നിന്ന് താളം ചവിട്ടാണ്ട് വന്ന് കുക്ക് ചെയ്യും മനുഷ്യ. എനിക്ക് വിശന്നിട്ട് നിക്കാൻ പറ്റുന്നില്ല. ഇനി എപ്പോ ഉണ്ടാക്കി കഴിക്കാനാ?
വരുന്ന ഇതൊന്ന് കെട്ടട്ടല്ലേ.
എന്തെന്ന് കേട്ടിട്ട് ഇതെല്ലാം കെട്ടിയാലേ ഇങ്ങക്ക് കുക്ക് ചെയ്യാൻ പറ്റൂ.
നിനക്കിപ്പോ എന്താ വേണ്ടേ? ചോറ് വേണം, രണ്ട് ടൈപ്പ് കറി വേണം, പിന്നെ ഒരു വറവ് വേണം. ഞാൻ ഏറ്റ്.
മീൻ നിങ്ങൾ അപൂർവം വന്ന് പൊരിക്കുവാ. മീൻ എനക്ക് നിർബന്ധാന്നേ.
ആ അത് ഓക്കെ, സെറ്റ് സെറ്റ്, ഞാൻ ഓക്കെ, അത് സെറ്റ് ആയിക്കോളും, ഒരു കുഴപ്പമില്ല.
ആരാന്ന് ഈ സമയത്ത്?
ആരാ അത്? നോക്ക്.
ആരാന്ന് ഓരോ സമയത്ത് വന്ന് ആരാന്ന്? ഏ, മനോജേട്ടനാ? അയ്യോ, അയച്ച അയച്ച അയച്ചേ, വേഗം അയക്ക്.
എന്താ എന്താ എന്താണ്?
ഇയാൾ ഓരോ സമയം. നിങ്ങൾ മനോജേട്ടനാ വന്നിന്. എന്തിനാ ഇയാൾ ഇപ്പൊ ഈ സമയത്ത് വന്നിന്?
ആ, അതിനെന്താ?
പോയി വർത്താനം മറ്റും വേഗം പറഞ്ഞു വിട്ടോളൂ കേട്ടിനാ.
ആ,
ഞങ്ങൾക്ക് വിശന്നിട്ട് നിൽക്കാൻ കഴിയില്ല. എല്ലാ ഫുഡും വന്നിട്ടുണ്ടായിക്കോളും. ഞാൻ ഇവിടുന്ന് വെറുതെ ഇത് കുറച്ച് സമയം നിൽക്കും. മനസ്സിലായിനാ?
ഓക്കെ. ആ വേണ്ട.
ആ, കുക്കിങ്ങിലാണോ?
ആ ആ
നടക്കട്ടെ നടക്കട്ടെ.
ഇരിക്കട്ടാ, കുടിക്കാനൊന്നും കിടക്കണ
ആ, പറയാം പറയാം.
വരാൻ കൊണ്ട് സമയം.
ആ പറ പറ എന്താ വിശേഷിച്ച്?
വിശേഷം, നീ വിശേഷം എല്ലാ ദിവസവും വിളിച്ചിട്ട് ഈ സമയത്ത് വാ, ഈ സമയത്ത് വാ, എന്നിട്ട് ഞാൻ വന്ന് നിനക്ക് വിശേഷം പറയാം. വിശേഷം
അല്ല, അങ്ങനെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും.
അല്ല, എന്താണ് കാര്യം? എല്ലാ ദിവസവും ഈ സമയമാകുമ്പോൾ വിളിക്കുന്നുണ്ട്. ഇന്നലെ മെനങ്ങാന്ന് വിശേഷമുണ്ട്. ഞാൻ നിന്നെ ഒന്നും കൂടെ ഒരു പെണ്ണാലോചിക്കുന്നുണ്ട്, പെണ്ണ് കെട്ടിക്കാൻ.
ആ അതാ അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്താ വേറെന്ത് വിശേഷം പറ.
ആ, അതല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇതിന്റെ ആക്ച്വൽ റീസൺ?
എന്തിന്റെ?
നീ വിളിച്ചു വരുത്തുന്ന 3 മെസ്സേജ്, മനോജ് ഏട്ടാ ഈ സമയമാകുമ്പോൾ 12:30 ആകുമ്പോൾ വാ, 12:45 ആകുമ്പോൾ വാ. ഇതെന്തിനീ നട്ടുച്ചയ്ക്ക് എന്താണ് പണി? കാര്യം പറ. എന്നിട്ട്
അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടായിട്ട്. രശ്മി ചായ ഉണ്ടാക്കുന്നില്ലേ?
ആ ചായ തന്നെ വേണ. നാരങ്ങ വെള്ളമായാലോ, ഉച്ച സമയല്ലേ.
നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോയാ മതി.
നാരങ്ങ നാരങ്ങ ചൂടല്ലേ
മനസ്സിലാ, നാരങ്ങ വെള്ളം ഉണ്ടാവും. ഫുഡ് മനോജേട്ടൻ ചിലപ്പോ ഫുഡിനുണ്ടാവും കേട്ടാ.
ഓ പിന്നെ ഞാൻ വേഗം റെഡിയാക്കാട്ടാ, തിന്നിട്ടേ പോണ്ടു.
രശ്മി ചോറിന് മീനെന്തെങ്കിലും വേണോട്ടാ?
ഉറപ്പാ.
മീന് ആ റെഡിയാക്കാം റെഡിയാക്കാം. അവിടെ ഇരുന്ന് വേരിറങ്ങിയാ ഇന്ന് ഞാൻ ഒരു മണ്ണം കൊട്ടി ഉണ്ടാക്കൂല. ഇത് കുറെ ദിവസമായി, എല്ലാ ദിവസവും ഈ സമയമാകുമ്പോ ഇങ്ങ് കേറി വന്നോളൂ. എന്ത്
എടാ ഉള്ളത് പറ എൻ്റെ അടുത്ത്, കണ്ടറിയ.
ഒന്നുമില്ല, ഇരിക്ക്, ഇപ്പൊ നാരങ്ങ വെള്ളം വരും, ചോറുണ്ട്, എല്ലാം കഴിച്ചിട്ട് പോയാ മതി.
എല്ലാ ദിവസവും ഉച്ച സമയത്ത് ഇവന്റെ മെസ്സേജ് വരുമ്പോ സത്യത്തിൽ ദേഷ്യം വരും. എന്തിനോ ഏതിനോ അറിയത്തില്ലോ പണിത്തിരക്കില്. പക്ഷെ ഇത്രയും വിഭവമായ ആഹാരം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഓക്കെ.
ഓഹോ, അപ്പൊ ഇങ്ങേര് മെസ്സേജ് അയച്ചിട്ടാണ് കറക്റ്റ് ടൈമിന് മനാട്ടോടി എത്തുന്നല്ലേ? ആ, അങ്ങനെ പറ. കഴിക്കി, ഇതാ വറവെല്ലാം കൂട്ടി കുറച്ച് കഴിക്കി.
കഴിയടാ.
മീനെല്ലാം എടുത്ത് കഴിക്കൂ മനുഷ്യ.
നീ കഴിക്കുന്നില്ല?
ഞാൻ കഴിച്ചോളാട്ടാ, നല്ലോണം കഴിക്കും മനേട്ടാ, എല്ലാം എടുത്ത് കഴിക്കേ.
ഓ, എടുക്ക. ഞാൻ എല്ലാം കഴിച്ചിട്ടേ പോകും.
ഇതാ പച്ചടി നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലാക്കിയാ മീൻ കേട്ടാ.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.